നിലമ്പൂർ ജനവിധി അംഗീകരിക്കുന്നുവെന്ന് മന്ത്രി പി രാജീവ്. മറ്റെന്തെങ്കിലും പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ സർക്കാർ പരിശോധിക്കും. ഉൾക്കൊള്ളാൻ ഉള്ള പാഠങ്ങൾ ഉണ്ടെങ്കിൽ ഉൾക്കൊള്ളും. ജനങ്ങൾക്ക് ഒപ്പം നിന്ന് മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ശരിയായ രാഷ്ട്രീയ പോരാട്ടം നടന്നു. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് രംഗത്തിറക്കിയത് എന്നും പി രാജീവ് കട്ടപ്പനയിൽ പറഞ്ഞു.
ഇപ്പൊ ജനവിധി വന്നു. ആ ജനവിധി പൂർണ്ണമായിട്ടും നമ്മൾ അംഗീകരിക്കുന്നു. ജനവിധിയിൽ നിന്ന് എന്തെങ്കിലും പുതുതായി നമ്മൾ ഉൾക്കൊള്ളേണ്ടതോ മറ്റു കാര്യങ്ങളുണ്ടോ, അതും പൂർണ്ണമായിട്ടും സർക്കാരും മുന്നണിയും പരിശോധിക്കും. അത് ആ അത് സംബന്ധിച്ച് ഉള്ള ജനങ്ങളുടെ വിധിയായിട്ടാണ് നമ്മൾ കാണുന്നത്. മറ്റേ സമയമുണ്ടല്ലോ, ആ സമയം വരെ അവർ കാത്തിരിക്കുക. അത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് അത്തരം കാര്യങ്ങളുടെ ഒരു വിധി എഴുത്തെന്നുള്ളത്. ഉപതെരഞ്ഞെടുപ്പ് പൂർണ്ണമായിട്ടും പല ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. ഇപ്പോൾ വന്നിട്ടുള്ള വിധി യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളതാണ്. നിലമ്പൂർ മണ്ഡലത്തിന്റെ പൊതു പശ്ചാത്തലമൊന്നും ഞാൻ ഈ സന്ദർഭത്തിൽ വിശദീകരിക്കുന്നില്ല. എൻ്റെ ഓരോന്നിൻ്റെയും സൂക്ഷ്മമായിട്ടുള്ള ഭാഗങ്ങൾ ഞാൻ നോക്കിയിട്ടില്ല, ഇവിടെ ഈ പരിപാടിയിലായിരുന്നല്ലോ. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് നോക്കും. എന്തെങ്കിലും കാര്യങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളാനുള്ള പാഠങ്ങളുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുകയും ചെയ്യും.
ഈ സർക്കാരിന്റെ ഭരണ പരാജയം കൊണ്ടാണ് ഈ പരാജയം ഉണ്ടായത് എന്ന തരത്തിൽ വിലയിരുത്തപ്പെട്ടാൽ,
വിലയിരുത്തപ്പെടുന്നവർക്ക് ഓരോരുത്തർ അവരവരുടെ കാഴ്ചപ്പാടനുസരിച്ചല്ലേ വിലയിരുത്തുന്നത്. അത്തരം വിലയിരുത്തൽ നടത്താൻ അവർക്ക് എല്ലാവർക്കും അവകാശമുണ്ടല്ലോ.
അല്ല, സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചായിരുന്നല്ലോ ക്യാമ്പയിനിങ് ഒക്കെ ഉൾപ്പെടെ ഉണ്ടായിരുന്നത്.
ഇപ്പൊ നിലവിൽ മാധ്യമങ്ങൾ കണ്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറയുന്നത് ഭരണവിരുദ്ധ വികാരം നിലമ്പൂരിൽ ആഞ്ഞടിച്ചു എന്നാണ് പറയുന്നത്.
അല്ല അല്ല അതിപ്പോ ഭരണവിരുദ്ധ വികാരമെന്നല്ലേ അവർക്ക് പറയാൻ കഴിയുള്ളൂ. നമ്മളെ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുന്നു.